തുമ്മു, എന്നാ പരിപാടി?
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? എന്നാ അറിയേ, ചെറിയ ട്രിപ്പും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തൊക്കെയാണ്. ഞങ്ങൾ പോവുകയാണ്. കുറച്ച് ആളായാലും വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോകണ്, ചുമ്മാ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് കറക്കങ്ങൾ പരിപാടികളൊക്കെയാണ് അല്ലേ എലി?
അതെ അതെ. എല്ലാം എളുപ്പമാടി. ഏ ഓ ഗമയാ ഗമ.
പിന്നെ വേറെന്തൊക്കെയുണ്ട് റിയാമ വിശേഷങ്ങൾ?
എന്നാ വിശേഷം? ഞാൻ കുറച്ചായി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഓർത്തുന്ന ചേട്ടന്റെ വീട്ടിലൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാന്ന് ഓർത്ത്.
ആ, പുതിയ ലോഗോ.
പിന്നെ ഞങ്ങളുടെ ലോഗോ ചേഞ്ച് ആയിട്ടുണ്ട്. എല്ലാരും ശ്രദ്ധിക്കണം, ഞങ്ങളുടെ പുതിയ ലോഗോയൊക്കെ ഒന്ന് കാണുക. പിന്നെ എന്നാ തൊമ്മു, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ കാണാം. ചെറിയ ഷോപ്പിംഗ്, കുറേ ന്യൂ ബോൺ ബേബീസ് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഒത്തിരി ന്യൂ ബോൺ ബേബീസിനെ കാണാനുണ്ട് ഇപ്രാവശ്യം.
അതെ, അവരെയൊക്കെ കാണാൻ പോവുകയാണ്.
പോകുന്ന വഴിക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിക്കണം അവർക്ക്. അങ്ങനെ കുറെ പരിപാടികളായിട്ട്. സോ ഗൈസ്, ഞാൻ തന്നെ ഷോപ്പിങ്ങിന് വന്നു. കാരണം രണ്ട് പിള്ളേരും കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തുമ്മ പിള്ളേരെ നോക്കിയിരിക്കുവാണ്. ഞാനിവിടെ പിള്ളേർക്കുള്ള ഉടുപ്പൊക്കെ നോക്കി ഇങ്ങനെ കടയിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ പിള്ളേരുടെ സെക്ഷനിൽ വന്ന് നോക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് നല്ല ഡ്രസ്സും നല്ല ഓഫറുമുണ്ട്.
ഞെക്കടി ഏമ സാധനമൊക്കെ മേടിച്ചോടി.
കുറച്ച് സാധനം മേടിച്ചുള്ളൂ. പിള്ളേരെല്ലാം ഇവിടെ ആയതുകൊണ്ട് എനിക്ക് മനസമാധാനത്തിൽ മേടിക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം ഒന്നുകൂടെ തന്നെ ഇവിടെ.
ഓഫറുണ്ടോ?
ജസ്റ്റ് ഓഫറുണ്ട്. എല്ലാത്തിനും 20% ഓഫറുണ്ട് കുറേ ഐറ്റംസിനൊക്കെ. പിന്നെ 50% ഉണ്ട്. അങ്ങോട്ട് ഞാൻ പോയില്ല. സോ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുള്ള ക്ലൈമറ്റ് ആണ് ഇന്ന്. അതുകൊണ്ട് അതെ, ഞങ്ങൾ സാധാരണ വെയിലുള്ള ക്ലൈമറ്റ് ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടാറില്ല.
കുറെ നാൾ കൂടി നമുക്ക് നല്ലൊരു വെതർ കിട്ടിയേ.
അന്ന് മിക്കപ്പോഴും തൊമ്മൂന് ഡ്യൂട്ടി ആയിരിക്കും. ഇന്ന് എന്നാള് നല്ല വെതറൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഞങ്ങളാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ഒത്തിരി നാളായി അല്ലേ തൊമ്മു? നമ്മൾ ഈസ്റ്ററിന് പോയതാ അല്ലേ?
നമ്മൾ അങ്ങോട്ടും ഈസ്റ്റേൺ പോയതാ. അവര് അപൂർവം ഉണ്ടായപ്പോ വന്നതാ. അവര് അപൂർവനെ കണ്ടിട്ടുണ്ട് 1.5 മാസമായി, 1 മാസമായി.
ഒരു മാസമായി. ഒരു മാസം കഴിഞ്ഞിപ്പം. അപ്പൊ ഞങ്ങളോർത്ത് കുറച്ച് ദിവസം അവിടെ പോയി.
മൊത്തത്തില് പിന്നെ കണ്ടിന്യൂസ് എനിക്ക് ജോലിയൊക്കെയാണ്, ഒരു വലിയ നടന്നുമില്ല.
വീക്കെൻഡ് ഫുള്ള് തൊമ്മൂന് ഡ്യൂട്ടിയാണ്.
വീക്കെൻഡ് ഫുൾ എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. ഇപ്പോഴാണ് എനിക്ക് വീക്കെൻഡ് ഓഫ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇമ്മ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു 2 ദിവസം. പിന്നെ വേറെ ഫ്രണ്ടുണ്ട് ലങ്കാസ്റ്റർ, അവിടെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടല്ലേ 2 ദിവസം അടിച്ചു പൊളി.
അതെ അതെ. പിന്നെ ഇവർക്കും പിന്നെ എനിക്കും സന്തോഷാകും അവിടെ ചെല്ലുമ്പോ.
ഓ, നമ്മൾ വീട് ഇട്ടിട്ടാണെങ്കിലും കുറേ ആയി. ഞാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല വീടിക്കകത്ത്.
എല്ലാ ദിവസവും വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, ജോലി കാര്യങ്ങളായതുകൊണ്ടാണ് വീഡിയോ പോലും ഇടാത്തത്. എന്തെങ്കിലും
പിന്നെ രണ്ട് പിള്ളേരെ വെച്ച് ടൈം കിട്ടുന്നില്ല, അത് വേറൊരു കാര്യം.
പഴയതുപോലെയല്ല അല്ലേ, ബിസിയായി പോവുകയാണ്.
അതാണ് വേറൊരു സത്യം.
രാവിലെ എഴുന്നേറ്റ് രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോഴേക്കും ഉച്ചയാവും. പിന്നെ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും വൈകിട്ടാവും.
വൈകിട്ടാവും. പിന്നെ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് നടക്കുന്നില്ലല്ലേ. അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. എലി, ഇപ്പൊ സണ്ണാണോ മഴയാണോ എലി? എന്നാ ഉള്ളേ? സണ്ണാണോ മഴയാണോ ഇപ്പൊ? എന്നതാ?
ഇതാരിത്?
ഗായ്സ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു guys, after long time guys.
അതുകൊണ്ട് കിട്ടില്ല.
നമ്മളാണ്ടാ വല്യപ്പ വല്യപ്പ. എന്താ സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും മീൻകറി, നല്ല തലക്കറി.
മീൻ തലക്കറി വീണ്ടും അഗെയിൻ. എടാ, വേർ is മീൻ തല? Here is മീൻ തല. ഓ my God.
നീ കണ്ടോ, നിന്റെ മൂന്ന് ചേച്ചിമാരിപ്പോ ഇവിടെയുണ്ട്, കണ്ടോ?
എലി മറിയാമ്മനെ സ്നേഹിക്കുന്നത് കണ്ടു. ഓ കൊഞ്ചു എന്റെ ദൈവമേ. ഓ എന്റെ ഗോഡേ. കൂടി മറിയാമേ, മറിയാമ്മ താളം പിടിക്കുമെന്നു. എന്നാ കഴിക്കണേ? ചോക്ലേറ്റ് കഴിക്കണോ? ഞങ്ങളെ മറിയാമ്മ, മറിയാമ്മേ, മറിയാമ്മേ, മറിയാമ്മ കണ്ടോ ഒത്തിരി നാളായി അല്ല മറിയാമ്മേ? മറിയാമ്മ ചിരിച്ചിട്ട് മറിയാമ്മേ. എലി ഭയങ്കര ഹാപ്പിനെസ്സിലായി. എലി ചാടുത്തുള്ളോ. അയ്യോ എലി ഹൈ ഹൈ. മറിയാമ്മേ
മറിയമ്മ പുല്ലേൽ നിൽക്കൂ. അയ്യോ, ഇത് കത്താവേ. ഇത് പുല്ലേൽ നിൽക്കൂ. പുല്ലേല് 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 പുല്ലേല്.
നല്ല ഷുഗാന്നാ.
എലി എങ്ങനെയുണ്ട്?
ആ പോട്ടെ. എങ്ങനെയുണ്ട് എലി? എന്നാ
നല്ല സുഖമാ. എടാ, ഇത് ഇവിടെ
എങ്ങനെയുണ്ട്? ഹെലികോപ്റ്റർ.
എന്നാ പറഞ്ഞ?
എന്താ പറഞ്ഞേ? എങ്ങനെയുണ്ട്?
നല്ല സുഖമായിരിക്കും പറയണേ. ആ വാ വാ, അമ്മക്ക് വാ, അപ്പം
ഗൈസ്, ഞങ്ങളിത് വന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നത് അവസാനം കഴിക്കാൻ പോവുകയാണ്. നല്ല കപ്പയും നല്ല മീൻ തലയുമുണ്ട്. നല്ല പിടുത്തത്തിലാണ് അറിയാമേ.
കപ്പയും മീന്തെല്ലാം കഴിക്കുക.
മീൻ തലയും കഴിക്കുകയാണ്. നാളെ നമുക്ക് പുറത്തുനിന്നെല്ലാം കഴിക്കാം അല്ലേ? ഈ ചട്ടിച്ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂസ് നാളെ ഉണ്ടാക്കാം അല്ലേ?
അത് മതി, ഒന്നുമില്ലല്ലോ.
അപ്പൊ ഗൈസ് നാളെ കാണാം. Hello guys, day 2.
Hello guys,
അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ ന്യൂ ബോൺസിനെ കാണാൻ പോവുകയാണ് ഇവിടെ അടുത്തുള്ള. അപ്പോൾ Jesmi ജെറിന്റെ കുട്ടീനെ കാണാൻ പോവുകയാണ് ഗൈസ്.
Josmi Jerin. ബാ ബാ ബാ.
എലി ഹലോ ഗൈസ് പറയൂ.
എലി എലി
ഹലോ,
നല്ല വെതറല്ലേ? കുറേ നാൾ ഞങ്ങൾക്ക് നല്ല വെതർ കിട്ടി.
നല്ല വെതർ. അതെ, എനിക്കൊന്ന് ഈ വീക്ക് ഫുള്ള് നല്ല വെതറാന്ന് തോന്നുന്നു.
നല്ല വെതറാണ്. രണ്ട് മെയിൻ കിളികളെയും കൊണ്ട് സോമി ചേച്ചി ഇവനും പോയിട്ടുണ്ട്. മൊത്തം 3 കിളികളും മുമ്പേ പോകുന്നുണ്ട്. അപ്പുറം കിടന്ന് ഉറക്കാണ്. ഇവിടെ അടുത്ത് തന്നെ, അതുകൊണ്ട് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നാളെ ഒരു ന്യൂ ബോണിനെ കാണാൻ പോകുന്നുണ്ട്. ന്യൂ ബോൺസിൻ്റെ കളിയാണ് ഇവിടെ. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ന്യൂ ബോൺസാണ് ഫുള്ള്. ഇനി ഇന്ന് നമുക്ക് നല്ല കേരള ഫുഡ് എവിടെ നിന്നെങ്കിലും കഴിക്കണമെന്ന് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം.
അങ്ങോട്ട് പോകുന്നത് അത് സൂമിലാ പോയത്.
സോമി ചേച്ചി രണ്ട് കിളികളെ കൊണ്ട് പോവുകയാണ്. ഒരു കിളി, മൂന്നാമത്തെ കിളി എവിൻ്റെ തോളത്തുണ്ട്.
ആ ഹാ ഹാ.
നിങ്ങൾ പണ്ട് ഈ ഭാഗത്തല്ലേ താമസിക്കുന്നത്? അതിനപ്പുറത്തങ്ങോട്ടല്ലേ? അപ്പുറ സൈഡ്. അരി അറിയാമേ അറിയാമേ. എലി എവിടെ പോയി? എലി എവിടെ പോവാ?
എലി എവിടെ പോവാ?
ജോബിനെ കാണാൻ പോണോ?
ആ, അതൊക്കെ പറഞ്ഞു.
ജോബിക്ക് ന്യൂ ബോൺ ഉണ്ടായിട്ടുണ്ടല്ലോ. ന്യൂ ബേബിനെ കാണാൻ പോയോ? ജോബിടെ ബേബി സിസ്റ്ററിനെ കാണാൻ പോണോ?
ബേബി സിസ്റ്ററെ കാണാൻ പോവാ.
നല്ല അടിപൊളി വെതർ. അങ്ങനെ UK summer അത്യാവശ്യം നല്ല ഒരെണ്ണം കിട്ടിയത് ഇന്നാണ് ഗൈസ്. അതെ, അൺസൈക്കിൾ വെയിലായി പോയി, ഒടുക്കത്തെ ചൂട്.
ചൂട് സഹിക്കാൻ പറ്റില്ല, കണ്ണ് കാണാൻ മേല.
അപ്പുറം നല്ല ഉറക്കത്തിലാണ്. പഴയകാല ടാക്സി കറക്കണുണ്ടോ? മറിയാമേ
ഇപ്പോഴും തന്നെ ടാക്സി.
ഒന്നുകൂടെ മാറ്റി വെക്കാവോ?
മാഡം.
ഓ, നമ്മൾ ഇതിലേ അല്ലേ വന്നത്?
എന്നാ ഒന്നാ കിളികൾക്ക് കൊടുക്കുക.
അത് ഈ കിളികൾ. Hello
hi guys.
Welcome guys, welcome, welcome, welcome.
Hello guys.
Come on guys, come on, come on, come on.
ആ ജോബി റോൾ പോളിനെ പിടിച്ചു വെച്ചേക്കോണോ?
റോളിപ്പോളിനെ കാണിച്ചു കൊടുക്കണം.
എന്ത് എന്ത് റോളിബോളി അഞ്ചേ
ഇവിടെ ഇതിനകത്തുണ്ട് റോളിപ്പൊളി, റോളി.
അത് കുടിച്ച സുഖമുണ്ടോ?
സുഖമാണ്, എനിക്ക് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? ജോബി ചേട്ടൻ എടുത്തയോ?
വാവോ.
അണ്ണ ജോബി ചേട്ടൻ നിന്റെ നീ പറഞ്ഞ ജോബി ചേട്ടൻ എടുത്ത് പോണെന്നോ?
ചേച്ചി ബ്ലോഗർ.
ഇതാണ് ഞങ്ങളുടെ ജോസ്മി. ഹായ് ജോസ്മി. ലിയോണ
Baby Leona.
ലിയോണേ.
നോക്കണം.
എവിടെ മറ്റേ ഇവിടെയാണോ? മറ്റേ റീറ്റെയിൽ പാർലറാണോ?
എലി എലി രണ്ട് ബേബി.
ഹായ് പറഞ്ഞേ.
ബേബിനെ കണ്ടോ?
ഫീമെയിൽ അതിന്റെ റൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേരുടെ മാത്രം,
ഇത് കുഞ്ഞു ബേബിനെ കണ്ടോ?
ആ
പിള്ളേരുടെ മാത്രമല്ല.
നാളെ ജോബിന്റെ ബർത്ത്ഡേയാ.
ഹായ് പറഞ്ഞേ.
അവിടെ വിളിച്ചായിരുന്നു, പക്ഷേ ഞങ്ങൾ സ്ഥലത്തില്ല
ഹായ് ഹായ്.
ഇത് ഈ ഉടുപ്പ് മറ്റേ പുതപ്പിന്റെ ആവശ്യമില്ല, ഫുള്ള് കവർ ചെയ്തിട്ടേക്കുക.
ഹായ്.
ഇത് കണ്ടോ, ഇതൊക്കെ മുതലെടുക്കാന്ന് വിചാരിച്ചു തന്നെയാ.
എന്നാ 56-ഓ? 56 പോലും കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്റെ കണക്ക് വെച്ച്.
കൊച്ചിന് കണ്ണെഴുതാന്ന് അറിയാൻ പറ്റില്ല. കണ്ണെഴുതുന്നുണ്ടോ?
കണ്ണോ കണ്ണ് എഴുതാറിയില്ല.
അവളെന്തി?
അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്. Bye, see guys. ഇവിടെ മൊത്തം കരച്ചില്ല. എന്തൊരു പിള്ളേരല്ലേ.
ചേച്ചി തിങ്കളാഴ്ച എപ്പോഴാ പോണേ? ട്രെയിൻ എപ്പോഴാ?
തമോ, ഇനി എന്നാ പരിപാടി?
ഒരു കൊച്ചിനെ കണ്ട്. ഈ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയല്ലോ, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. കഴിക്കാൻ പോണോ അതോ വീട്ടിലോട്ട് മേടിക്കണോ എന്ന് നമുക്ക് ആലോചിക്കാം. ഇവിടെ ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ചിന്തിക്കാം.
പോകുന്ന വഴിക്ക് ചിന്തിക്കുക അല്ലേ? പോകുന്ന വഴിക്ക് ചിന്തിക്കുക.
ഇവിടെ ഇഷ്ടംപോലെ കേരള റെസ്റ്റോറൻ്റ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് നല്ല ഫുഡ് മേടിക്കാം. വീട്ടിലെ ഫുഡ് കഴിച്ചു
അതിൽ തുള്ളി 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 നടക്കണം, തുള്ളി തുള്ളി.
ഞങ്ങൾ ഫുഡ് മേടിക്കാൻ പോകാൻ പ്ലാൻ ചെയ്തു. ഫുഡ് മേടിക്കാൻ പോവുകയാണ് ഗൈസ്. കൊച്ചി ബേയിൽ നിന്നാണ് ഇന്നത്തെ ഫുഡ്. പിള്ളേരെ കൊണ്ടൊക്കെ അവിടെ പോയിരുന്ന് കഴിക്കലുള്ള അത്ര എളുപ്പമല്ലെന്ന് തോന്നി. എല്ലാവരും മടുത്ത് പിള്ളേരൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ കാണാം. കൊച്ചി ബേയിൽ വന്നിരിക്കുകയാണ്. ഫുഡൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. രണ്ട് പൊതിച്ചോറും പിന്നെ നമ്മൾ മേടിച്ച ഇതെന്താണ്,
പാൽ പൊറോട്ടയും
പാൽ പൊറോട്ടയും പൊതിച്ചോറുമാണ് ഞങ്ങൾ മേടിച്ചത്.
കൊള്ളാലോ.
ഇതിനകത്ത് കൊഴുവ ഫ്രൈ ഉണ്ട്. കൊഴുവ ഫ്രൈ സെപ്പറേറ്റ് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, ക്രിസ്മസ് പോകാതിരിക്കാൻ വേണ്ടി. എങ്ങനെയുണ്ട് ഗൈസ് ഫുഡൊക്കെ? നല്ല പിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാൽപ്പൊറോട്ട അടിപൊളി കേട്ടോ.
പൊതിച്ചോറ്, പാൽപ്പൊറോട്ട എമ്മിയാണ്. പൊതിച്ചോറ് കഴിച്ചിട്ടില്ല, പാൽപ്പൊറോട്ട കഴിച്ചിട്ടുണ്ട് പിടിക്കാം. പിന്നെ ബാക്കി അവരുടെ ഫിഷ് പ്ലാറ്റിൻ്റെ അകത്ത് കൂന്തലുണ്ട്, ഞണ്ടുണ്ട്,
ചെമ്മീനല്ലേ?
ചെമ്മീനുണ്ട്, കൊഴുവ ഫ്രൈ അടിപൊളി.
കൊഴുവ.
ചേട്ടാ ഫുഡ് കണ്ടോ ചേട്ടാ?
ഞാൻ അയ്യോ മടുത്ത് വയ്യണ്ടായി.
ഒന്നും പറയാനില്ല, ക്ഷീണം, ഇനി ഉറങ്ങിയാ മതി.
അതെ,
നല്ല ഫുഡായിരുന്നു അല്ലേ?
നല്ല ഫുഡായിരുന്നു.
നല്ല അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. നാളെ തൊട്ട് നമുക്ക് പുതിയ വിശേഷങ്ങൾ കാണാം. ലങ്കാസ്റ്റർ കഥകൾ തൊട്ട് തന്നെ അറിയാമോ പുതിയ സ്റ്റോറീസ്.
അതെ, അതുവരേക്കും ബൈ ബൈ.